Okay അപ്പം നിങ്ങൾ എന്നെ ട്രോളിയ പോലത്തെ ഗെയിമാണ് ഞാൻ കളിക്കാൻ പോകുന്നത്.
E A Sports.
ഫിഫ എന്നെ E F C mobile പുതിയൊരു ഗെയിമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓക്കെ, എനിക്ക് ഫിഫ ഞാൻ പണ്ട് അങ്ങോട്ട് ഫിഫ കളിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേര് ഫിഫയെന്ന് തന്നെയായിരുന്നു. ഓക്കെ, അപ്പം കളിച്ച ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അല്ലാതെ ഞാൻ ഇതൊന്നും ഞാൻ പെട്ടെന്ന് ഇതൊന്നും പ്ലാനൊന്നും ചെയ്യില്ല. വീഡിയോ എടുക്ക എന്ന് വെച്ചാൽ വീഡിയോ വീഡിയോ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് കുറേ ഇത് ഏകദേശം ഈ മറ്റേ ആ അഞ്ച് മിനിറ്റുള്ള ഇത്ര ആറ് ഗെയിംസാണ്. ഇനിയും ഗെയിംസ് ഉണ്ട്, അതിൻ്റെ പാർട്ട് ടു വീഡിയോ വരും. അപ്പം ആ ആ കുറേ ഗെയിംസ് കണ്ടുപിടിച്ച് തന്നെ ഞാൻ അഞ്ച് ആറ് ദിവസം റിയൽ ലൈഫിൽ അഞ്ച് ആറ് ദിവസം എടുത്തിട്ടാണ്. അപ്പം അതിന് വേണ്ടി ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിന് തന്നെ പതിനെട്ട് വ്യൂസ് എങ്ങാണ്ടേ ഉള്ളൂ. നിങ്ങൾ ഇച്ചിരി കൂടെ സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു നൂറ് വ്യൂസെങ്കിലും നമുക്ക് കിട്ടണം മിനിമം. ഓക്കെ, അതുകൊണ്ട് ഇന്നത്തെ ഗെയിം പ്ലേ എന്ന് വെച്ചാൽ E F E A F C അല്ലെങ്കിൽ നമ്മളെ ഫിഫ. ഓക്കെ, ഫിഫേൻ്റെ ഗെയിം പ്ലേ ആണ്. ഞാൻ പിന്നെ നിങ്ങളെയും കൂടെ തെറ്റിക്കുന്നില്ല. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് ചലഞ്ച് മോഡ് കൊടുക്കാം. ഓക്കെ, ചലഞ്ച് മോഡി നമ്മളിപ്പോൾ കളിച്ചത് ഇതായിരുന്നു. ഞാൻ കളി ഇതിനു മുമ്പേ കളിച്ചിട്ടുണ്ട്. ഞാൻ കളിച്ചിട്ട് പാരീസാണ് ഞാൻ. Okay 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 ഇതിലുള്ള ഒരു ടീം എനിക്ക് അറിഞ്ഞൂടാ. ഇതിലുള്ള ഏത് ടീം അറിയാം? ഇത് റെഡ് ബുള്ളിൻ്റെ ഇതല്ലേ? അത് റെഡ് ബുള്ളിൻ്റെ പരസ്യമല്ലേ ഗീസ്? ഇതെങ്ങനെയാണ്? അയ്യോ, ഇത് ഇതെന്തിനാണ് ഗൈസ്? ഇത് ട്രെയിനിങ് ആണോ? ആ, ഇതെനിക്കറിയേ. അവർ പറഞ്ഞ ആരോയിൽ പോയാൽ മതി, പക്ഷെ ചലഞ്ച് ഫെയിൽഡായി. ഒന്നുകൂടെ റീട്രൈ ചെയ്യാം. ഓക്കെ, നമുക്കൊരു മാച്ച് കളിക്കണം. ഓക്കെ, അത് നിങ്ങൾക്കിപ്പോൾ പോപ്കോണോ അല്ല തിന്നാൻ വല്ല സാധനം ഉണ്ടെങ്കിൽ കളിയും കണ്ട് തിന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇത് നല്ലതാണ്. ഓക്കെ, പക്ഷേ ഗ്രാനിയോ വേറെ ഹൊറർ ഗെയിംസ് വേറെ ഗെയിംസ് ഒന്നും കളിക്കുമ്പോൾ നിങ്ങൾ ഈ മൈൻക്രാഫ്റ്റൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാത്ത മെട്രിക്സ് ഫയറും അല്ല, മെട്രിക്സ് ഫയർ ഇനി വരത്തില്ല ഗെയിം പ്ലേ. അതിന് പകരം ഞാൻ പുതിയൊരു ഗെയിം ആയിട്ടുണ്ട് ഫാർലൈറ്റ്. അതിനെ അൺഇൻസ്റ്റാൾ ചെയ്ത് എനിക്ക് മെട്രിക്സ് ഫയർ ഞാൻ ചുമ്മാ കളിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സെമി ഫൈനലേ? സെമി ഫൈനലാണോ ഗൈസ്? ഏ സോ ഫൈനലിൽ സെമി ഫൈനലിൽ കയറിയ? ഏ റിയലി കയറിയേ ഗൈസ്? ഗൈസ് ഓ ഇത് ആണ് ട്യൂട്ടോറിയൽ ട്യൂട്ടോറിയൽ. ഗൈസ് ഇതെന്തിനാണ് ഗൈസ്? ആ ഇതെന്തെങ്കിലും ആവട്ടെ. ആ റീട്രൈ ചെയ്യുന്നില്ല. ഓക്കെ, നമുക്കൊരു സംഭവം കിട്ടുന്നുണ്ട്. ഇതിനകത്ത് കിട്ടും. ഓ കോയിൻസ് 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 വീണ്ടും കോയിൻസ്. ഓക്കെ, അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ചലഞ്ച് ചലഞ്ച് മോഡല്ലാതെ നമുക്ക് അത് ഫുൾ പ്രാക്ടീസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമുക്ക് ആ ഇത് നമുക്കുണ്ട്, ഇതും പ്രാക്ടീസാണ്. പക്ഷെ നമുക്കൊന്ന് കളിച്ചു നോക്കാം. പെട്ടെന്ന് കളിച്ച് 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 നമുക്ക് ബ്ലാക്ക് ഫ്രൈഡേ ബ്ലാക്ക് ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു ഇപ്പം. ബ്ലാക്ക് ഫ്രൈഡേ എന്നാണ് ഗൈസ് സത്യത്തിൽ? ഓക്കെ ഗൈസ്, നമ്മൾ ക്രിസ്മസ് എനിക്കിപ്പം പരീക്ഷയൊക്കെ തുടങ്ങാറായി. ചിലപ്പോൾ ഇനി വീഡിയോസൊന്നും കൺസിസ്റ്റൻ്റായി എനിക്ക് ഇടാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ വീഡിയോസ് ഇടാൻ സമയം കിട്ടത്തില്ല. ഓക്കെ, ആ എനിക്ക് തോന്നുന്നു അതിൻ്റെ അത്രയും വരാളോന്ന് തോന്നുന്നു. ഓക്കെ, ഓ ഫെയിൽ, കണ്ടിന്യൂ ചെയ്യാം ഗൈസ്. എനിക്കൊരു മാച്ച് വേണം ഗൈസ്. എവിടെ മാച്ച്? എവിടെ? ഓക്കെ, ഞാൻ മാച്ച് മാച്ച് തപ്പിട്ട് ഗൈസ് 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 മാച്ച് തപ്പിട്ട്. കിക്ക് ഓഫ് മാച്ച്, കിക്ക് ഓഫിൽ ഐക്കൺ, ആ division division rivals. Okay, manager mode വേണ്ട നമുക്ക്. നമുക്ക് ഗൈസ് നമുക്ക് കളത്തിലിറങ്ങി കളിക്കണം ഗൈസ്. ഇതെന്താണ് ഗൈസ് കളത്തിലിറങ്ങി കളിക്കാൻ നമ്മൾ സമ്മതിക്കാത്ത? നമുക്ക് ലെവല് കൂടിയിട്ടുണ്ട്.
ഓക്കെ, ലെവൽ കൂടിയിട്ടുണ്ട് നമ്മളെ. ഓക്കെ, എന്തിനാണ് കിട്ടിയ? Okay, Korea L L W. Okay, എന്തിനാണ് കിട്ടിയ ഗൈസ്? ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ സൺ എന്ന് പറഞ്ഞ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ കളിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ക്ലബ്ബ് എന്ത് ചെയ്യണം? അപ്പോൾ നമ്മളെ ടീമിൽ മാറ്റണം, ടീമിൽ മാറ്റണം. ഇതെടുത്തിട്ട് details. Okay, training auto select എടുക്കാം. ട്രെയിൻ നമുക്ക് max level. Okay, auto select. Okay, ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ട്രെയിനിങ് ആണല്ലേ, അപ്പം ഞാൻ ട്രെയിനിങ് കൊടുക്കാം. Okay, training complete. Okay, നമുക്കിനി ഈ സമയമില്ല ഗൈസ്. ഇപ്പം തന്നെ ആ ഏഴ് മിനിറ്റ് ചുമ്മാ പോയി. ഇങ്ങനെ സ്പീ ഐഷോ സ്പീഡിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്. അവൻ കുറേ മിനിറ്റ് ഇവൻ ചുമ്മാ ഇരിക്കും. ചലഞ്ച് ഇത് ബാൽഡോർ ബാളൻഡോർ വാലൻഡോറാണ് ബാലൻഡോർ വാലൻഡോർ എന്നാണ് പറയുന്നത്, ബാലൻഡോർ എന്നാണ്. ഞാൻ ഞാൻ അധികം ഫുട്ബോൾ കാണാത്തവരാണ് ഗൈസ്. അപ്പം ആ ഫൈനലിൽ കയറിയാലേ, നേരെ ഫൈനലിൽ കയറിയാലേ എങ്ങനെ ഗൈസ് കയറാം? ഫൈനലിൽ കയറിയാലോ ഗൈസ്? ചലഞ്ച് മോഡിൽ കയറിയിട്ട് ബ്ലാക്ക് ഫ്രൈഡേ ഇതിൽ കയറാൻ പറ്റുമായിരിക്കും. ഓക്കെ ഓക്കെ സെറ്റ്. അപ്പോൾ ഗൈസ് നമ്മളിത് തോക്കോ ജയിക്കുമോന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നമ്മൾ ജയിക്കണമെങ്കിൽ നിങ്ങളിത് ഒരു മിനിമം ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യും. നിങ്ങൾ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്തിട്ട് ലൈക്കെല്ലാം അടിക്കുക. ഓക്കെ, അപ്പോഴത്തേക്കും നമ്മൾ ജയിക്കും. ഓക്കെ, നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. നിങ്ങൾ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് സബ് എല്ലാം വെച്ചിട്ടൊരു ഇതെടുത്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ. അയ്യോ ഏ ഓക്കെ, നമ്മൾ നമ്മൾ നിൽക്കല്ലേ, നമ്മൾ നിൽക്കല്ലേ, അവരിക്കല്ലേ. ആ പോടാ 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 പോടാ, എടാ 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 എടാ, വീണ്ടും ഇതാ. ആ അറിയാതെ പറ്റിയണ്ടാ. പിന്നെ ഫുട്ബോളിൽ അറിയാതെ പറ്റിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ത്രോ ത്രോ ത്രോ, എടാ വെട്ടിക്ക് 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 വെട്ടിക്ക്. ഓ ഇപ്പം ആരുമില്ല, ഇപ്പം ആരുമില്ല. അവരുടെ ടീമിൽ മിക്കവാറും ഇല്ല. ആ ഇത് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ്. അയ്യോ ഓ ആ സി ബറ. ഓക്കെ ഓക്കെ ഷൂട്ട് ആ ആ അവന് തട്ടിയിട് തട്ടിയിട് തട്ടിയിട്. ഗോയ്സ് അവനെ പിടി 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 പിടി, അവനെ പിടി അവനെ പിടി അവനെ പിടി. Guys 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 guys. ഓ അയ്യോ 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 അയ്യോ. ഡാ, ഒരു ഗോൾ അടിച്ചടാ ഗൈസ്, ആ ഒരു ഗോൾ അടിച്ചടാ. നമുക്ക് ഫ്രീ കിക്കാണ്. നമുക്കൊരു ഗോൾ അടിക്കണോടാ, നമുക്കൊരു ഗോൾ അടിക്കണം, നമുക്കൊരു ഗോൾ അടിക്കണം. ഗോൾ കീപ്പർ കുഴപ്പമില്ല. എടാ ഫുൾ ടൈം ആടാ. എടാ എടാ ഫുൾ ടൈം ആടാ, നമ്മൾ തോറ്റടാ. ഏ അവന്മാർക്ക് സീറോ ആണോ? അത് ഫൗളാണോ ഗൈസ്? അത് ഫൗളാണോ? ഓ എക്സ്ട്രാ ടൈം വന്ന്. ഗൈസ് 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 ഗൈസ്, എല്ലാരും ഓട് എല്ലാരും ഓട് എല്ലാരും ഓട് എല്ലാരും ഓട്. ഓക്കെ ഓക്കെ, എങ്ങനെയായിട്ടുണ്ട്. പക്ഷെ നമ്മളെ അവരെ ത്രോ ആണെന്ന് തോന്നുന്നു. ഓക്കെ നമ്മളല്ലേ? ഓ അവന്മാരാണല്ലേ. ഫ്രീ കിക്ക്. ഇതൊന്നും വേണല്ലോ, ഇതൊന്നും വിട്ടല്ലും. വിട്ടാ പിന്നെ അതിൻ്റെ തുള്ളിച്ചാട്ടൊക്കെ. ഓക്കെ ആ വീണ്ടും അവൻ്റെ പെനാൽറ്റി ആണ് ബ്രോ. അപ്പോൾ പെനാൽറ്റി അല്ല, ഫ്രീ കിക്കാണല്ലേ. എടാ അവർക്ക് രണ്ടായടാ, അവർക്ക് ഒന്നായി. ഓ ഓ Guys. Yeah boy, yeah boy, yeah boy, yeah boy, yeah boy, yeah boy, yeah boy. ഒരു ഷോട്ട് ഷോട്ട് ഷോട്ട്. അളിയാ അളിയാ, അളിയാ. ഒന്നുകൂടി. അയ്യോ, കഴിഞ്ഞ്. ഫുൾ ടൈം, എക്സ്ട്രാ ടൈം കഴിഞ്ഞ് ഗായ്സ്. അയ്യോ, നമ്മൾ തോറ്റേ. അയ്യോ, ഏ തോറ്റില്ലേ? തുറു തുറു തുറു. എടാ എടാ, അവ എടുത്തടാ, അവ എടുത്ത്, അവ എടുത്ത്, അവ എടുത്ത്. സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്. എടാ bro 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 bro, സൂക്ഷിച്ച്. അവ Okay, pass pass pass. Guys, കൂളായി ഗൈസ്. തിരിഞ്ഞു നിന്നിട്ട് അടിക്കാൻ നമുക്ക്. ഓ, ഇത് നമ്മളെ ഇതാണല്ലേ. അയ്യോ ഗൈസ്, എക്സ്ട്രാ ടൈം കഴിഞ്ഞ്. ഓ, നമ്മൾ ചെയ് അവർ തോറ്റെന്ന് അല്ല, നമ്മൾ തോറ്റെന്ന് തോന്നുന്നു ഗൈസ്. ഗായ്സ്, ചേട്ടാ, നമ്മൾ തോറ്റു ഗൈസ്. ഗായ്സ്, ഓ ഗൈസ്, നമ്മൾ തോറ്റ് ഗൈസ്, നമ്മൾ തോറ്റ്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് കളിച്ചു നോക്കിയാലാ? നമുക്ക് അടുത്തത് കളിച്ചു നോക്കാം. അയ്യോ, നമുക്ക് ലെവൽ കൂടണോടാ, ലെവൽ കൂടണോടാ. ഓക്കെ, ലെവൽ കൂടണോടാ, നമുക്ക് ലെവൽ കൂടണം, എന്നാലേ നമ്മളെ കളിക്കെടുക്കൂ. ഓടാ ശേടാ. ക്രോണോൾസ് റിവീൽ ചെയ്യാം, നമുക്ക് റിവീൽ ചെയ്യാം.
Okay. Oh guys, ഏ Premier League football centre guys, football centre. അയ്യോ, ഇത് ഇതായിരുന്നല്ലേ. Go to go to go to go to go to. നമുക്ക് ആരും കൂടെ completed. Choose your team. Eighty വണ്ണുള്ള എടുക്കാം, അതല്ലേ നല്ലത്. റാങ്ക് കൂടിയ അവന്മാരെ നല്ല കളിക്കാരനായിരിക്കും. നമുക്ക് ആരെ വേണമെന്നാ, ഇവന്മാരെടുക്കാം. വേ വേൾഡ് ക്ലാസ് എടുക്കാം. ഓക്കെ, ഇതെങ്കിലും നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കണം. നിങ്ങളിതിൽ വൺ കെ ലൈക്ക് അടിച്ചാലേ ഞാൻ ചിലപ്പോൾ ജയിക്കൂ. വൺ കെ ലൈക്ക് അടിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ ജയിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ വൺ കെ ലൈക്ക് അടിക്കണം. ഓക്കെ, ഇതൊക്കെ തള്ളാണ് ഗൈസ്, സത്യത്തിൽ ലൈക്ക് അടിച്ചിട്ട് ജയിക്കണമെങ്കിൽ തള്ളാണ്. പക്ഷെ നമുക്ക് സപ്പോർട്ട് വരും പിന്നെ നമുക്ക്. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല ഗൈസ്, നല്ല സപ്പോർട്ടാണ്. ഓ, നമ്മൾ പ്രോകളാണ്, നമ്മൾ പ്രോകളാണ്, നമ്മൾ പ്രോ നമ്മൾ പ്രോ പ്ലെയറാണ്, നമ്മൾ പ്രോ പ്ലെയറാണ് എന്ന് പറഞ്ഞ് നമ്മൾ കളിക്കണം. അയ്യോ അയ്യോ, പാസ് പാസ്. എടാ എടാ വാടാ വാടാ ഡാ ഡാ. പക്ഷെ നല്ല നല്ലൊരു ചാൻസ് ആയിരുന്നടാ. ഗോൾഡൻ ചാൻസ് ആയിരുന്നു, ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ഓ ഓ അതിൻ്റെ ത്രോ എടാ. Golden chance, golden chance, golden chance കളയിലും, golden chance കളയിലും. എടാ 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 എടാ, ഗോളായില്ലല്ലേ? ആ, അപ്പം കുഴപ്പമില്ല. അയ്യോ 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 ഗൈസ്, തെറ്റി ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് നമ്മളെത്ര കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഗായ്സ്, അവർ ഗോൾ അടിച്ചാ. ഗായ്സ്, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയാലും ഇത് തന്നെ. ആ വീഡിയോ നിങ്ങൾ കാണാത്ത സമയത്തെല്ലാം നീ ഗോൾ അടിക്കും. പക്ഷെ നീ വീഡിയോ എടുത്തെല്ലാം കാണിക്കാൻ വിചാരിക്കുമ്പോൾ ഗോൾ അടിക്കത്തില്ല. അതല്ല മെയിൻ കുഴപ്പം. ഗെയിമിനെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വിധി. എനിക്ക് ഫുട്ബോൾ ഗെയിംസ് ഇഷ്ടമാണ്, പക്ഷേ പക്ഷെ എനിക്ക് ഈ ഫുട്ബോൾ ഗെയിംസിൽ ഈ എന്നുവെച്ചാൽ എനിക്ക് ഫുട്ബോൾ ഇറങ്ങി കളിക്കാനാണ് കുറച്ചും കൂടി എനിക്കിഷ്ടം. അല്ലാതെ ഫോണിൽ ഗെയിം കളിക്കുന്നതിനേക്കാളും നല്ലത് ഇറങ്ങി കളിക്കുകയൊക്കെയാണെങ്കിൽ ഞാൻ ഇപ്പം ഇത്ര ഗോൾ അടിച്ചെന്ന് ചോദിച്ചാൽ മതി, ചോദിച്ചാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു തരും ഒരു ഗോൾ അടിച്ചില്ലെന്ന്. വേറെ കേസ്. അപ്പം ഓ ഗോൾ അടിച്ച്. ഓക്കെ. അയ്യോ അയ്യോ, നമ്മൾ തോക്കാറായല്ലേ? ഓ ഗൈസ്, നമ്മൾ തോക്കാറായല്ലേ? ഗൈസ്, നമ്മൾ തോക്കാറായി. അപ്പം നമ്മളിപ്പോൾ തോക്കും. അപ്പം ഓക്കെ. ഓ ഓടോടോട്, ഇവന്മാര് സ്പീഡും ഇല്ലേ ഇവന്മാർക്ക്? റിയൽ ലൈഫിലൊക്കെ എന്നാ പട്ടി എടുക്കാൻ പറഞ്ഞ പോലെ ഓടുമായിരുന്നു. ഓ ഗൈസ്, അതെന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഓക്കെ. ഓ നമുക്ക് ഒരു ഗോളെങ്കിലും അടിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ മനസ്സ് പറയുന്നത് പറ്റുമെന്ന്, പക്ഷെ എൻ്റെ ബുദ്ധി പറയുന്നത് പറ്റൂലെന്ന്. Guys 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 guys, അയ്യോ. ഓക്കെ, നല്ലത് നല്ലത്. ടെക്നോസ്മാമിൻ്റെ ഡയലോഗാണ്. ഓക്കെ ഓക്കെ, അതിൻ്റെ എടുത്തുന്നുള്ള ഗൈസ് ഞാൻ നിർത്തി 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 ഗൈസ്, ഞാൻ നിർത്തി. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ലേ? ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. അല്ല, നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ നിങ്ങളിതിന് എനിക്ക് ഇതിൻ്റെ വീഡിയോ ഇടാൻ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പറയാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ വേണമെങ്കിൽ വൺ കെ ലൈക്ക് തരണം. ലൈക്കും സബ്സ്ക്രൈബും. സബ്സ്ക്രൈബ് വൺ കെ ഒന്നും വേണ്ട, ഒരു നൂറ് സബ്സ്ക്രൈബർ ആയാൽ ഞാൻ ഇതിടാം. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ എനിക്ക് നമുക്ക് ചാനലിന് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ നമുക്ക് അറിയാൻ പറ്റും ആ ഏതൊക്കെ വീഡിയോ എന്ന് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് ഒരു നൂറ് ഇത് കിട്ടിയാൽ, വീഡിയോ കിട്ടിയാൽ അല്ല നൂറ് വ്യൂ സബ്സ്ക്രൈബർ കിട്ടിയാൽ ഞാൻ ഇത് കളിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ് ഗൈസ് ഞാൻ നിർത്തി. ചിലപ്പം ഞാൻ വരും, എൻ്റെ മനസ്സ് എപ്പം വേണേലും മാറും. ഓക്കെ ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയാലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരാ ടാറ്റ, ബൈ ബൈ.